വാർത്തകൾ വായിക്കുന്നത് M Rasheed. മാതമംഗലം റൂറൽ agriculture labour welfare service cooperative society ഉദ്ഘാടനം ചെയ്തു. മാതമംഗലം Rural Agriculture Labour Welfare Service Cooperative സൊസൈറ്റിയുടെ കെട്ടിടോദ്ഘാടനം നടന്നു. കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു. സജീവ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി ടി പി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. എരമംകുറ്റൂർ പഞ്ചായത്ത് president T R Ramachandran office counter ഉദ്ഘാടനം ചെയ്തു. സ്ട്രോങ് റൂം ചപ്പാരപ്പടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സേഫ് ലോക്കർ ഉദ്ഘാടനം എം പി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. നിക്ഷേപ സ്വീകരണം എൻ ജി സുനിൽ പ്രകാശ് നിർവഹിച്ചു. A J Thomas, Mahesh Kunnummal, K Saritha, P V Vijayan, N K Sujith, Jamsheer Alakkad, M Radhakrishnan, Kuttichan Thundiyil, T M Sadanandan, N V Srinivasan, T P Mahmood Haji, Satheesan Karthikappally, Ajith Kumar Anikkam, Joseph Kadathara, Ramachandran Peruvamba, V Sasi, Rameshan Haritha.